ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആളുടെ ചർച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡായി. ഞാൻ ഇന്ന് പിന്നെ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ റിസൾട്ടിന്റെ സർട്ടിഫിക്കറ്റ് തന്നതിനകത്ത് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ് കാണുന്നത്. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ്. അപ്പൊ ഞാനിവിടെ വന്നിരുന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ആകെ കൺഫ്യൂഷനായി പോയി. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വരാജാണ് ജയിച്ചത്, ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏറ്റവും മിനിമം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പരാജയപ്പെട്ടു, ജനങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാതെ അവിടെ മുന്നൂറ് വോട്ട് കൂടി, ഇവിടെ നാനൂറ് വോട്ട് കൂടി, ആ മറ്റേതിനേക്കാൾ ആ പതിനഞ്ച് വോട്ട് അങ്ങോട്ട് പോയില്ലേ, ഇവിടുത്തെ ഇരുപത്തിരണ്ട് വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവരെ അവരുടെ ജനവിധിയെ പിന്നെയും പരിഹസിക്കുക പരിഹസിക്കുക നിങ്ങൾ പരിഹസിച്ചോളൂ, അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം. പക്ഷേ അതിന് പിന്നെയും ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
അപ്പൊ തോറ്റു എന്ന് പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അതല്ലാതെ ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു അവിടെ മുന്നൂറ് വോട്ട് കൂടി, ശ്രീ വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞില്ലേ, ആ മൂവായിരം വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് ശ്രീ എം സ്വരാജാണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇനി നിഷയുടെ ചോദ്യം, തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എതിരെ നിൽക്കുന്ന ആളുകൾ നമ്മളെ വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ശ്രീ സ്വരാജ് സ്ഥാനാർത്ഥിയായതെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ യു ഡി എഫിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു, ഉത്തരവാദിത്തത്തോടെയാണ് പറയുന്നത്, യു ഡി എഫിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും തന്നെ സ്ഥാനാർത്ഥിയാകണം. തൃക്കാക്കരയിൽ സി പി എം മത്സരിച്ചില്ല, പകരം സ്വതന്ത്രനെ മത്സരിച്ചു. പരാജയപ്പെട്ടപ്പോ ഒരു ഉളുപ്പുമില്ലാതെ ഈ ചങ്ങാതിമാർ വന്നിരുന്ന് പറഞ്ഞത് അവിടെ സ്വതന്ത്രനെ നിർത്തിയത് കൊണ്ട് തോറ്റുപോയി എന്നാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പാലക്കാട് ഇതിനേക്കാൾ വലിയ കോലാഹലം ഉണ്ടാക്കി. എന്നിട്ട് ഇവർ തോറ്റുപോയപ്പോൾ ഇവർ വന്ന് പറഞ്ഞത് പാർട്ടി മാറിയാളെ മത്സരിപ്പിച്ചത് കൊണ്ടാണ് തോറ്റത്. അപ്പൊ ഞങ്ങൾക്ക് യു ഡി എഫിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മത്സരിക്കണം എന്നുള്ളതിനകത്ത്. അതിപ്പോ സി പി എം തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ നമ്പർ വൺ കാൻഡിഡേറ്റ് ആണെന്ന്. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങൾ കുഴിച്ച കുഴിയിൽ അവർ വന്ന് വീണതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
അത് മറ്റു വേറെ തരത്തിലൊന്നുമല്ല, ഞങ്ങളെന്തായാലും വെല്ലുവിളിച്ച് വരുത്തുന്നത് ഇവരെ വാഴിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. സ്വാഭാവികമായിട്ട് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖനെന്ന് അവർ പറയുന്ന ആളെ തന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇവർ പറയുന്ന നമ്പർ വൺ കാൻഡിഡേറ്റ് ഇവരുടെയാണ്, ഇവരുടെ വാദമാണ് നമ്പർ വൺ കാൻഡിഡേറ്റ്. ആ കാൻഡിഡേറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കണക്കുകളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും ചില കണക്കുകൾ പറയാം. ആ കാൻഡിഡേറ്റ് ശ്രീ എം സ്വരാജ്, അദ്ദേഹം ജനിച്ച ബൂത്ത്, ജനിച്ച പോത്തുകലിലെ നൂറ്റി പതിനെട്ടാം നമ്പർ ബൂത്തിൽ എഴുപത്തൊന്ന് വോട്ടിന് അദ്ദേഹം പിന്നിലാണ്. അദ്ദേഹം ജനിച്ച ആ പോത്തുകൽ പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വോട്ടിന് അദ്ദേഹം പിന്നിലാണ്, ഞങ്ങൾക്ക് ലീഡുണ്ട്. ഇനിയും അദ്ദേഹം പഠിച്ച ഒരിക്കൽ കൂടി ഒരു വട്ടം കൂടി അങ്ങനെ എന്തൊക്കെയോ നൊസ്റ്റാൾജിക് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച ചുങ്കത്തറ മാർത്തോമ്മാ കോളേജ് ഇരിക്കുന്ന നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പർ ബൂത്ത്, ആ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് വോട്ടിന്റെ ലീഡുണ്ട്. അദ്ദേഹം പഠിച്ച സ്ഥാപനങ്ങളിരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിന്റെ ലീഡുണ്ട്. ഇനി അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്ന, ഇപ്പോൾ വീട് വെച്ച് താമസിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പതാം നമ്പർ ബൂത്തിൽ, ഇരുന്നൂറ്റി രണ്ടാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് നാൽപ്പത് വോട്ടിന്റെ ലീഡുണ്ട്. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന അതേ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളുടെ ആകെ ലീഡ് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഏത് നിലമ്പൂര്? ഇവരുടെ മുനിസിപ്പൽ ചെയർമാൻ ഇരിക്കുന്ന നിലമ്പൂരിൽ. അപ്പൊ അദ്ദേഹം അദ്ദേഹം ജനിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, അദ്ദേഹം പഠിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, ഇപ്പൊ അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ലീഡ്. അപ്പൊ എന്ത് കണക്കിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്? ഞങ്ങൾ അങ്ങനൊന്നുമുള്ള നമ്പറിലേക്കല്ല പോകുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ജീവൽ പ്രശ്നങ്ങൾ വെച്ചു. ഇവർ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. ഞങ്ങൾ എന്താ വെച്ചത്? ഞങ്ങൾ ഡേ വണ്ണിൽ ഞങ്ങളുടെ ആദ്യത്തെ ക്യാമ്പയിൻ എന്തായിരുന്നു? നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. ആ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിലെ കോൺഫ്ലിക്റ്റിൽ ഇരകളാക്കപ്പെട്ടവർ, അതിൽ രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യന്മാർ, ഉറ്റവർ, ഉടയവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരെ വെച്ചിട്ട് ഞങ്ങൾ സംഗമം നടത്തി. ആ സംഗമം പി സി സിയുടെയും യു ഡി എഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അത് ആസൂത്രണം ചെയ്തു. ആ പരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായി. ഞങ്ങളുടെ സ്ഥാനാർത്ഥി കൺവെൻഷൻ ഇടയ്ക്കാണ് ശ്രീ കെ സി വേണുഗോപാൽ വന്നിട്ട് പെൻഷൻ വിഷയം, ഞങ്ങൾ ഞങ്ങൾ വെച്ച എല്ലാ കെണിയിലും ഇവർ വന്ന് വീണു. പെൻഷൻ വിഷയം അദ്ദേഹം ഓപ്പൺ ചെയ്തു. Shri K C Venugopal pension വിഷയം ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിന് മുഖ്യമന്ത്രി തൊട്ട് മുഴുവൻ ആളുകളും ഇറങ്ങി. ഇവർ പെൻഷൻകാരെ വെച്ചിട്ട് സംഗമം നടത്തി. ആ സംഗമത്തിൽ പങ്കെടുത്ത ആളുകൾ പോലും ഞങ്ങൾ വോട്ട് ചെയ്തു. കാരണം എന്താ? പെൻഷൻ കൃത്യമായി കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ട്. പതിനേഴോ പതിനെട്ടോ മാസമായി ആ സാധുക്കൾക്ക് അവർ അംശാദായം അടയ്ക്കുന്ന, ഞാനും ശ്രീമതി നിഷയും ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുമൊക്കെ ഒരു വീട് വെച്ചാൽ നമ്മൾ കൂടി അതിലേക്ക് പങ്ക് വഹിക്കുന്ന പെൻഷൻ കിട്ടിയിട്ട് പതിനേഴ് പതിനെട്ട് മാസമായി. അപ്പൊ ഞങ്ങൾ ഈ പെൻഷൻകാരുടെ സംഗമം നടത്തി. അത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി. ഞങ്ങൾ ഏത് നിലയിലാണ് പുറകിലേക്ക് പോയത് ശ്രീമതി നിഷ? ആധികാരികമായ വിജയമല്ലേ? ഒരു പഞ്ചായത്ത് ഒഴികെ ബാക്കി എല്ലായിടത്തും ഞങ്ങൾക്ക് ലീഡ്, ഒരുവിധം എല്ലാ റൗണ്ടിലും ഞങ്ങൾക്ക് ലീഡ്. ഈ ലീഡൊക്കെ കാണിക്കുന്ന ആധികാരിക വിജയം എന്നാ. ഞങ്ങളിത് പെട്ടെന്നുണ്ടായ ഒരു വിജയമൊന്നുമല്ല. ശ്രീ പി വി അൻവർ എന്ന് പറയുന്ന അവിടുത്തെ സി പി എമ്മിന്റെ സിറ്റിംഗ് എം എൽ എ രാജിവെച്ചപ്പോ ആ ദിവസം തന്നെ P C C Shri A P Anilkumar എന്ന് പറയുന്ന കെ പി സി സിയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല കൊടുത്തു. അതിനുശേഷം പുതിയതായിട്ട് അവിടെ പുതിയതായിട്ട് ബൂത്തുകൾ രൂപപ്പെട്ടു. മൊത്തം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലും പി സി സിയുടെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ കമ്മിറ്റികൾ എടുത്തു. യു ഡി എഫ് കമ്മിറ്റിയും അതുപോലെ തന്നെ ബൂത്ത് കമ്മിറ്റി, കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിയും എടുത്തു. അതിനുശേഷം ബൂത്ത് കൺവെൻഷനുകൾ വിളിച്ചു. അതിനുശേഷം സിസ്റ്റമാറ്റിക് ആയിട്ട് പോഷക സംഘടനകളുടെ വർക്ക് ഉണ്ടായി. അപ്പൊ എല്ലാ ഘട്ടത്തിലും ഇപ്പോ സ്ഥാനാർത്ഥി ഇവർ പറഞ്ഞല്ലോ ഞങ്ങൾ ഏറ്റവും വലിയ നിലപാടുള്ള ആള് മത്സരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം ഇവർ ചെയ്തില്ലേ? കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരുടെ പട, പത്ത് വീടുകൾക്കൊരു ഒരു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇവരുടെ സംവിധാനം, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടറി പക്ഷത്തിന്റെ പ്രതിനിധി പിന്നെയും അദ്ദേഹം, എനിക്ക് തോന്നുന്നു നിലമ്പൂരിനെ പറ്റി വലിയ ധാരണയില്ല എന്ന് തോന്നുന്നു.
രാഹുൽ, ഞാൻ അതിലേക്ക് വരാം. രാഹുൽ, ഞാൻ അതിലേക്ക് വരാം.
പിഞ്ചു കുഞ്ഞാണല്ലേ? അയ്യോ അല്ല, മുപ്പത് വയസ്സാകാൻ പോവാ. ഓ.
ഞാൻ ശ്രീ എം സ്വരാജ് ജനിച്ച സ്ഥലവും ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ പറ്റിയൊക്കെ പറഞ്ഞത് ഇപ്പോൾ ചില സ്ഥലങ്ങളില്ലേ അവിടെ യു ഡി എഫിനായിരിക്കും സ്വാധീനം എന്നാണ്. അദ്ദേഹത്തിന്റെ അറിവിലേക്കായിട്ട് പറയുകയാണ്, ശ്രീ എം സ്വരാജ് ജനിച്ചു വളർന്ന പോത്തുകൽ എന്ന് പറയുന്ന പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. ആ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ശ്രീ എം സ്വരാജ് പിന്നിൽ പോവുകയും ഞങ്ങൾ ലീഡ് എടുക്കുകയും ചെയ്തത്. ശ്രീ എം സ്വരാജ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അതും സി പി എം ആണ് ഭരിക്കുന്നത്. ആ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വോട്ടിന്റെ ലീഡാണ് ആ മുനിസിപ്പാലിറ്റിയിൽ മാത്രമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇവരുടെ തന്നെ വാദത്തെ ഞാൻ വെക്കുകയാണ്. ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞാൻ എടുക്കുന്നു. ശ്രീ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അവരെന്തൊക്കെയാ പറഞ്ഞു? ഒന്ന്, അവരവതരിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. അപ്പൊ എന്റെ ചോദ്യം, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ ഒൻപത് വർഷക്കാലമായി ഭരിക്കുന്ന നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പോലും ജയിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ അമ്പെ പരാജയപ്പെടുകയല്ലേ? ഒന്ന് ഒന്ന് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന പഞ്ചായത്തിൽ ലീഡെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ് കാൻഡിഡേറ്റിന്റെ വീഴ്ചയാണോ നിങ്ങളുടെ വീഴ്ചയാണോ?
ഞാൻ സമ്മതിക്കൂല.
ഇനി നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റിന് അദ്ദേഹം ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ലീഡെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റിന്റെ പരാജയമാണോ നിങ്ങളുടെ പരാജയമാണോ? അതൊന്നും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ മതി. ഒന്ന്. രണ്ട്, ഇദ്ദേഹം തന്നെ പറഞ്ഞു കുടുംബ യോഗങ്ങളിലെല്ലാം ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അപ്പൊ പി ആർ ഏജൻസികളെ കൊണ്ട് നിങ്ങൾ തയ്യാറാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് നിലമ്പൂരിലെ നിങ്ങളുടെ സിറ്റിംഗ് മണ്ഡലത്തിലെ ജനത തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലേ? ചാലിയാർ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം? ഇത് തന്നെ ഞങ്ങളും പറയുന്നുള്ളൂ.
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഫേക്ക് ആണ്. നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഫേക്ക് ആണ്. നിങ്ങൾ പറയുന്ന ഓരോ വിഷയങ്ങൾക്കും മറുപടിയുണ്ട്. ഇപ്പൊ കുറച്ചു മുൻപ് അദ്ദേഹം പറഞ്ഞു പവർ കട്ടില്ലാത്ത കേരളം. നമ്മുടെ ശ്രീ സജി മഞ്ഞക്കടമ്പൻ പവർ കട്ടില്ലായ്മ, പവർ കട്ടിനൊന്നും അല്ലെങ്കിലും അദ്ദേഹം ഇരുട്ടത്തായിരിക്കുന്നെന്ന് പറഞ്ഞു, കറണ്ട് പോയി എന്ന് പറഞ്ഞു. അത് പോട്ടെ, ഞാൻ അതിലേക്കല്ല പോകുന്നത്. പവർ കട്ടില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന കേരളമായി നിങ്ങൾ ഈ സംസ്ഥാനത്തെ മാറ്റി. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ പറയുന്നത് ഞങ്ങൾ അടുത്ത വർഷവും വൈദ്യുതി ചാർജ് കൂട്ടും എന്നൊരു സർക്കാർ അടുത്ത രണ്ടു വർഷവും കൂട്ടുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സർക്കാർ നിങ്ങളുടെ സർക്കാരാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഞങ്ങളത് ചർച്ചയാക്കി, ജനങ്ങൾ ആ രാഷ്ട്രീയത്തെ സ്വീകരിച്ചു. നിങ്ങളുടെ പവർ കട്ടില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയത്തെ അല്ല, ഓരോ മാസവും ഫാമിലി ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന നിങ്ങളുടെ വൈദ്യുതി ചാർജ് വർധനവെന്ന ഞങ്ങളുടെ രാഷ്ട്രീയത്തെ അവർ സ്വീകരിച്ചു. വെള്ളക്കരം കൂട്ടിയതിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു, അത് ജനം സ്വീകരിച്ചു. ഇവിടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു, അത് ജനം സ്വീകരിച്ചു. ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയത്തെ സ്വീകരിച്ചു. പിന്നെ ഇവിടെ ശ്രീ എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അതുപോലെ ഇവരൊക്കെ പറയുന്നു എല്ലാ നിലപാടുകളും ജയിക്കണം എന്നില്ലെന്ന്. പിന്നെ എന്തിനാ മത്സരിക്കാൻ പോയേ? അപ്പൊ ഇവർ ജയിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മാത്രമാണോ നിലപാടുകളുടെ വിജയം? ബാക്കിയുള്ളവരൊക്കെ ജയിക്കുമ്പം ഈ ജനങ്ങൾക്ക് നിലപാടില്ലാത്തവരാണോ? ഇങ്ങനെ ജനങ്ങളെ നിങ്ങൾ മുൻപ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ജനതയെ തീവ്രവാദികളെന്ന് വിളിച്ചു. ആ ജനമ തിരിച്ചിറങ്ങി നിന്നിട്ട് നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ തോൽപ്പിച്ചിരിക്കുന്നത്. ഒരു തർക്കവും വേണ്ട. നിങ്ങളിങ്ങനെ നിരന്തരമായി ജനങ്ങളെ വെല്ലുവിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ജനം അതിനോട് റിയാക്ട് ചെയ്യും. നിങ്ങൾ നിങ്ങൾ ജയിച്ചാൽ മാത്രമാണ് നിലപാട്. നിങ്ങൾ ആരാണ് ഈ നിലപാട്?
ഇപ്പൊ ഇവിടെ പറയുന്നു ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ നിലപാടിനെ പറ്റി. എന്ത് നിലപാടാണ്? പാർട്ടിക്കൊപ്പമുള്ള നിലപാടല്ലാതെ ഏത് നിലപാടാണ് പറഞ്ഞത്? ഒന്ന് പറഞ്ഞു തന്നേ. ഇവിടെ ആശാ സമരം നടക്കുന്നു. കുറേയേറെ സ്ത്രീകൾ പൊരുവെയിലത്തും പെരുമഴയത്തും ഇവിടെ സമരമിരിക്കുന്നു. ആ സമരത്തെ പറ്റിയിട്ട് കമ എന്നൊരു അക്ഷരം ഈ പറയുന്ന നിലപാടുള്ള സ്ഥാനാർത്ഥി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഈ മലപ്പുറം ജില്ലയെ മലപ്പുറം ജില്ലയെ ആദ്യം വി എസ് പറഞ്ഞു അവിടുത്തെ കുട്ടികൾ പരീക്ഷയ്ക്ക് പാസ്സാകുമ്പോൾ കോപ്പി അടിച്ച് ജയിച്ചാണെന്ന് പറഞ്ഞു. ആ ജില്ലക്കാരൻ കൂടിയായി നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകളെല്ലാം തീവ്രവാദികളാണെന്ന് പറഞ്ഞ് ആ ജില്ലയെ പിന്നെയും ആക്ഷേപിച്ചു. ഈ നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അവർ ജില്ലയെ സ്വർണ്ണക്കടത്തുകാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു മുഖ്യമന്ത്രി കേരളത്തിന്റെ. കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന സ്വർണ്ണക്കടത്ത് കേസിനകത്ത് പ്രതിയായ സ്വപ്ന സുരേഷ് മലപ്പുറം ജില്ലക്കാരിയാണോ? ജയിലിൽ കിടന്ന ശിവശങ്കരൻ മലപ്പുറം ജില്ലക്കാരനാണോ? എന്നിട്ടും ആ ജില്ലയെ ആക്ഷേപിച്ചു. അന്നേരം ഈ നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയോ?
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.